ഇന്ന് നമുക്കൊരു പിന്നെ ചേമ്പിന്റെ തണ്ടിനെ കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അത് ഞാൻ കടലപ്പരിപ്പ് ഇട്ടിട്ടാണ് കേട്ടോ വെക്കുന്നത്. ചേമ്പിന്റെ തണ്ട് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചാൽ ഇനി ഇതൊന്ന് അതിന്റെ തൊലി ഒന്ന് കളയണം കേട്ടോ നമുക്ക്. എന്നിട്ട് അത് പൊളിച്ചെടുക്കുന്നത് കാണിച്ചു തരാം. പിന്നെ അതിലേക്ക് ഒരു കുറച്ച് അരപ്പ് എടുക്കണേ. അരയ്ക്കാൻ നാളികേരം, കുറച്ച് ചെറിയുള്ളി ഉണ്ട്, കുറച്ച് ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി ഇതെങ്ങനെയാണ് ഇതാക്കുന്നത് കാണിച്ചു തരേ. ഞാൻ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിങ്ങനെ ഈ തോല് ഇതങ്ങനെ ഊരിയെടുക്കണേ. ഇതേമാതിരി ഇങ്ങനെ ഊരിയെടുക്കാം കേട്ടോ. ഇത് കടലപ്പരിപ്പോ ഇനി കടലപ്പരിപ്പ് സാധാ പരിപ്പായാലും മതി കേട്ടോ. ഞാൻ കടലപ്പരിപ്പിട്ട് വെക്കാൻ വിചാരിച്ചിട്ടാണ്. എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കർക്കിടത്തിൽ എന്തായാലും വെച്ചിട്ട് കഴിക്കണം കേട്ടോ. കിട്ടാതിരിക്കില്ല, എവിടെയെങ്കിലും ഉണ്ടാവും ഇതിന്റെ തണ്ടോ ഇലയോ എന്തെങ്കിലും ഉപ്പേരി വെച്ചിട്ടെങ്കിലും കഴിക്കണേ. ഇനി ഇത് ചെറുതാക്കിയിട്ട് മുറിച്ചിടാം കേട്ടോ. ഇതേമാതിരി ഇതാ ഇതേമാതിരി ഒന്ന് ഞാൻ മുറിച്ചെടുക്കട്ടെ. ഒക്കെ അങ്ങനെ മുറിച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. താള് മുറിച്ചിട്ട്, ചേമ്പിന്റെ താള് മുറിച്ചിട്ട് ഇതവിടെ എടുത്ത് വെച്ചിരിക്കുന്നേ. ഇനി ഞാൻ ഒരു ചട്ടി എടുക്കുന്നുണ്ട്. ചട്ടിയിലാണ്, മണ്ണിന്റെ ചട്ടിയിലാണ് ഇത് വെക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ചട്ടിയിലേക്ക് ഒരു ലേശം പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതൊന്ന് ചട്ടി നല്ലോണം ഒന്ന് അതിലേക്ക് വെളിച്ചെണ്ണ ഒന്ന് ചുറ്റും ഇതാക്കി വയ്ക്കുന്നത്. ഇനി ഞാൻ ചേമ്പിന്റെ അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം പിഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കർക്കിടത്തിൽ എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചേമ്പിന്റെ ഇതിന്റെ ഇല ഉപ്പേരി വെച്ചിരിക്കുന്നു, താളുപ്പേരി വെച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവരും കുറേ ആൾ കണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊന്ന് നോക്കണേ. ഇപ്പം എന്റെ വീഡിയോ പുതിയതായിട്ട് ആരെയും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്നിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി. ഞാനിതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടുപ്പത്ത് വയ്ക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒന്ന് ഗ്യാസിൽ വയ്ക്കാം കേട്ടോ.
ഗ്യാസിൽ വെച്ചിരുന്നത്. ഇനി എനിക്കൊന്ന് ഗ്യാസ് ഓൺ ചെയ്യട്ടെ. ഇതൊന്ന് മൂടി വെക്കട്ടെ. അപ്പോഴത്തെ ഞാൻ അരച്ച് കൊണ്ടുവരാം. നേരത്തെ കാണിച്ച നാളികേരം ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കട്ടെ. കൂട്ടാനൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇത് നല്ലോണം തിളയ്ക്കുന്നുണ്ടേ. ഇതൊന്ന് നാളികേരം അരച്ചെടുത്തിക്കുന്നു. ഇതാ നാളികേരം അരച്ചെടുത്തിക്കുന്നു. കടലപ്പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്നു കൂടെ, അതൊന്നേരം കാണിച്ചു തരാം കേട്ടോ. ഇനി ഒന്ന് നല്ല വെന്തോ നോക്കാം. വേഗം വേവ് കേട്ടോ, ഇത് പെട്ടെന്ന് വേവ് കേട്ടോ. ആ വെന്തിക്കണു കേട്ടോ. താള് നല്ലോണം വെന്തിക്കുന്നു. ഇനി നമുക്കിതിലേക്ക് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതിന്റെ മുന്നേ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നു. ഇനി കടലപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാട്ടോ ഞാൻ കടലപ്പരിപ്പ് എടുത്ത് വെച്ചത്, വേവിച്ച് വെച്ചാണേ. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് തിളക്കട്ടെ നല്ലോണം. തുറക്കുന്നുണ്ട്, നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് പുളിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വാളംപുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അഥവാ ചേമ്പിന്റെ താളാണല്ലോ, ഇനി ചൊറിയോ അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. ചൊറിയൊന്നുമില്ല, എന്നാലും കുറച്ച് ശിഖരം പുളി ഒഴിച്ചു കൊടുക്കുന്നു. പുളി ഒന്ന് നോക്കട്ടെ. പുളിയുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം തിളക്കട്ടെ കേട്ടോ. തുറക്കുകയാണേ. ഇതാ നല്ലോണം തിളച്ചിരിക്കണം. ഇനി ഇതിലേക്ക് നാളികേരം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നാളികേരം ഒഴിച്ചു കൊടുക്കുകയാണേ. ഇത്തിരി വെള്ളം കൂടെ ഒഴിക്കട്ടെ. മിക്സി കഴുകിയിട്ട് അപ്പം ചേമ്പിന്റെ കറി ഇവിടെ നല്ല റെഡി ആയിക്കുന്നേ. ഇത് നോക്കൂ, ഒന്ന് ഉപ്പ് നോക്കട്ടെ. അധികം വെള്ളം വെക്കുന്നില്ല കേട്ടോ, ഞാൻ കുറച്ച് കട്ടിയിലാണ് വെക്കുന്നത്. ഒന്ന് തിളയ്ക്കട്ടെ. ഒരു കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നാടൻ കറിവേപ്പില കുറച്ചിട്ട് നല്ല മണം ഉണ്ടാവും. ഒന്ന് തിളയ്ക്കട്ടെ. തുറന്ന് നോക്കാം കേട്ടോ. കൂട്ടാൻ നല്ലോണം തിളച്ചിരിക്കുന്നത്. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ആക്കട്ടെ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു പാത്രം വെച്ചിരിക്കുന്നു. അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ, വറവിടാനാണേ. പച്ച വെളിച്ചെണ്ണ വേണം നിർബന്ധമൊന്നുമില്ല, ഓയിലായാലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചൂടായ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഇനി പുളി, ലേശം പുളി ഒഴിച്ചതാണല്ലോ, അതിലേക്ക് നമുക്ക് ഒരു കുറച്ച് ഒരു 4 ഒരു 10 മണി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഞാൻ അധികം ഇടുന്നില്ല കേട്ടോ, കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ പുളി എരിശ്ശേരി അല്ലല്ലോ, പുളി ഒഴിച്ചിരിക്കുന്നല്ലോ. കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കരുവേപ്പില ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇത് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. നമ്മളിവിടെ കറി റെഡി ആയിക്കുന്നേ. ചേമ്പുന്താളിന്റെ കറി ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.